മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലെ പ്രഭാതയോഗത്തിൽ യുഡിഎഫ് ഗ്രാമപഞ്ചായത്ത് അംഗം പങ്കെടുത്തു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് അംഗവും മുൻ വൈസ് പ്രസിഡന്റുമായ റസീന ബദറാണ് യുഡിഎഫ് ബഹിഷ്കരണം പ്രഖ്യാപിച്ച പരിപാടിയിൽ പങ്കെടുത്തത്. വികസനത്തിന് രാഷ്ട്രീയമില്ല, മുഖ്യമന്ത്രിയുടെ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് നവകേരള സദസ്സിനെത്തിയതെന്ന് റസീന ബദർ പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലെ പ്രഭാതയോഗത്തിലാണ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് അംഗവും മുൻ വൈസ് പ്രസിഡന്റുമായ റസീന ബദർ പങ്കെടുത്തത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് അംഗമാണ് റസീന. റസീന നവകേരള സദസ്സിനെത്തിയത് യുഡിഎഫ് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. യുഡിഎഫ് സ്വതന്ത്രയായി മത്സരിച്ച് ജയിച്ചയാളായ താൻ വികസനത്തിന് രാഷ്ട്രീയമില്ല എന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് നവകേരള സദസ്സിലെത്തിയതെന്ന് റസീന ബദർ പറഞ്ഞു.
അപ്പോൾ ഇവിടെ വികസനത്തിന് രാഷ്ട്രീയമില്ല എന്നിങ്ങനെ നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ട് നമ്മുടെ ബഹുമാനീയനായ മുഖ്യമന്ത്രി. അപ്പോൾ നവകേരള സദസ്സിൽ നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വികസന പ്രവർത്തനങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റുമെന്നുള്ള ഒരു വ്യക്തിയല്ല, വാർഡുമായിട്ട് ബന്ധപ്പെട്ട ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വാർഡിലെ ജനങ്ങളുടെ ക്ഷേമവും വികസനവുമാണ് പ്രധാന ലക്ഷ്യം. ഇനി 2 വർഷമുണ്ട്. ഈ 2 വർഷത്തിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ വാർഡിലായാലും പഞ്ചായത്തിലായാലും ചെയ്തിട്ട് ഇറങ്ങണമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഒരാഗ്രഹത്തിൽ വന്നതാണ്. പക്ഷേ ഞാൻ വെച്ചിരിക്കുന്ന നിവേദനങ്ങൾക്ക് തുടർ നടപടിയായിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ പരിപാടി വിജയമായിരുന്നു എന്ന് നമുക്ക് പറയാനും പറ്റും.
വാർഡിലേതടക്കം ചില പ്രശ്നങ്ങൾ നവകേരള സദസ്സിൽ ബോധ്യപ്പെടുത്തിയെന്നും താൻ പങ്കെടുക്കുന്നതറിഞ്ഞ് യുഡിഎഫിലെയും കോൺഗ്രസിലെയും പലരും വിളിച്ചുവെന്നും റസീന പറഞ്ഞു. CD Net News, Kayamkulam.